അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച 8 പ്രമുഖ വ്യക്തികളിൽ ഒരാളും സ്വർഗാവകാശികളാണെന്ന് നബി പ്രഖ്യാപിച്ച 10 സ്വഹാബികളിൽ ഒരാളുമാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു എന്നത്. തന്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാൻ ഖലീഫ ഉമർ നിശ്ചയിച്ച 6 അംഗ സമിതിയിൽ അദ്ദേഹമുണ്ടായിരുന്നു. നബി തിരുമേനി ജീവിച്ചിരിക്കെ മദീനയിൽ മുസ്ലിങ്ങളുടെ മതപരമായ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ഭാഗ്യം ലഭിച്ച അപൂർവരിൽ ഒരാൾ കൂടിയാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത്. പൂർവ്വകാല വിശ്വാസികളോടൊപ്പം അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവും മർദ്ദനങ്ങളും യാതനകളും ക്ഷമയോടെയും ആത്മധൈര്യത്തോടെയും നേരിട്ടിട്ടുണ്ട്. മതരക്ഷാർത്ഥം പലരും അബസീനയിലേക്ക് പലായനം ചെയ്തപ്പോൾ മദീനയിലേക്ക് പലായനം ചെയ്യാൻ ശിഷ്യന്മാർക്ക് നബി തിരുമേനി അനുവാദം നൽകിയതിനെ തുടർന്ന് സ്വദേശം വിട്ട് മുഹാജിറുകളുടെ മുൻപന്തിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ഇസ്ലാമിക ഐക്യം ഊട്ടിയുറപ്പിക്കാൻ മുഹാജിറുകളുടെയും അൻസാരികളുടെയും വ്യക്തിപരമായ സാഹോദര്യ ബന്ധത്തിൽ കോർത്തിണക്കിയപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫിന് മിത്രമായി തിരുമേനി തിരഞ്ഞെടുത്തത് സഅദ് ബിൻ റബി എന്ന അൻസാരിയെയാണ്. തത്സമയം സഅദ് അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോട് പറഞ്ഞു, സഹോദര, മദീനയിലെ ഏറ്റവും വലിയ ധനികനാണ് ഞാൻ. എനിക്ക് 2 തോട്ടങ്ങളുണ്ട്, 2 ഭാര്യമാരുണ്ട്. താങ്കൾക്ക് ഇഷ്ടപ്പെട്ട തോട്ടം താങ്കൾക്ക് തിരഞ്ഞെടുക്കാം, ഞാനത് താങ്കൾക്ക് വേണ്ടി ഒഴിഞ്ഞു തരാം. എൻ്റെ ഭാര്യമാരിൽ താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ താങ്കൾക്ക് വേണ്ടി ഞാൻ വിവാഹബന്ധം വേർപ്പെടുത്തുകയും ചെയ്യാം. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഇതിന് മറുപടി നൽകിയത്, താങ്കളുടെ കുടുംബത്തിനും സ്വത്തിനും അള്ളാഹു അനുഗ്രഹം വർഷിക്കട്ടെ. എനിക്ക് താങ്കൾ ഇവിടുത്തെ അങ്ങാടി എവിടെയാണെന്ന് കാണിച്ചു തന്നാൽ മാത്രം മതി. സഅദ് അങ്ങാടി കാണിച്ചു കൊടുത്തു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അവിടെ കച്ചവടം തുടങ്ങി. കിട്ടുന്ന ലാഭം സ്വരുക്കൂട്ടി. അധികകാലം വേണ്ടി വന്നില്ല. വിവാഹത്തിനാവശ്യമായ മഹർ കയ്യിൽ വന്നപ്പോൾ അദ്ദേഹം വിവാഹിതനായി. ഇതിനുശേഷം അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പ്രസ്താവിക്കുന്നുണ്ട്, തുടർന്ന് സമ്പത്ത് എന്നിലേക്ക് പ്രവഹിച്ചു. ഞാനൊരു കല്ല് പൊക്കിയാൽ അതിനടിയിൽ പോലും ഒരു സ്വർണമോ വെള്ളിയോ ഉണ്ടാകുമെന്ന സ്ഥിതി എനിക്ക് കൈവന്നു. ഉഹുദ് യുദ്ധത്തിൽ അണികൾ ശിഥിലമായി മുസ്ലിങ്ങൾ തോറ്റോടിയപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഉറച്ചുനിന്ന് പോരാടി. യുദ്ധം അവസാനിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ 20-ലേറെ മുറിവുകളുണ്ടായിരുന്നു. അവയിൽ ചിലതിൽ കൈ കടക്കുന്ന വിധം വലുതുമായിരുന്നു. നബി നിര്യാതനായപ്പോൾ തിരുമേനിയുടെ പത്നിമാരായ ഉമ്മത്തുൽ മുഅ്മിനിന്റെ സുഖജീവിതത്തിൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് മറ്റാരെക്കാളും ശ്രദ്ധ ചെലുത്തിയിരുന്നു. അതിനുവേണ്ടി സ്വത്തും സമയവും അദ്ദേഹം ചെലവാക്കി. അവർ ഹജ്ജിനോ മറ്റാവശ്യങ്ങൾക്കോ പോകുമ്പോൾ കൂടെ പോയിരുന്ന അദ്ദേഹമാണ്. അവർക്ക് അദ്ദേഹത്തിലുണ്ടായിരുന്ന വിശ്വാസം തന്നെയായിരുന്നു ഇതിന് കാരണം. ഒരിക്കൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് 40,000 ദിനാറുള്ള ഒരു ഭൂമി വിറ്റ് സംഖ്യ മുഴുവൻ തിരുമേനിയുടെ മാതാവായ ആമിനയുടെ കുടുംബക്കാരായ ബനൂ സഹർക്കാർക്കും തിരുമേനിയുടെ ഭാര്യമാർക്കും മുഹാജിറുകളിൽപ്പെട്ട അഗതികൾക്കും വീതിച്ചു കൊടുത്തു. ആയിഷയ്ക്കുള്ള വിഹിതം കൊടുത്തയച്ചപ്പോൾ അത് ആരുടെ വകയാണെന്ന് അവർ ചോദിച്ചു. അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ വകയാണെന്ന് അറിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്റെ കാലശേഷം ക്ഷമാലുക്കളല്ലാതെ നിങ്ങളോട് ഔദാര്യം കാണിക്കുകയില്ലെന്ന് അള്ളാഹുവിന്റെ റസൂല് പ്രസ്താവിച്ചിട്ടുണ്ട്. ദൈവാനുഗ്രഹം കൈവരട്ടെ എന്ന തിരുമേനിയുടെ പ്രാർത്ഥന ആയുഷ്കാലം മുഴുവൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫിന് തണലേകി. തന്മൂലം അദ്ദേഹം സ്വഹാബികളിൽ ഏറ്റവും ധനാഢ്യനായി മാറി. വ്യാപാരം നാൾക്കുനാൾ അഭിവൃദ്ധിപ്പെട്ടു. ഗോതമ്പ്, എണ്ണ, തുണി, പാത്രങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ തുടങ്ങിയ ചരക്കുകൾ മദീനയിലേക്കും അവിടുത്തെ ഉൽപ്പന്നങ്ങൾ മറ്റിടങ്ങളിലേക്കും വഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കച്ചവട സംഘങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ കച്ചവട ചരക്കുകൾ മദീനയിലെത്തി. 700 ഒട്ടകങ്ങളടങ്ങിയ സംഘം ആളുകൾ കൗതുകപൂർവ്വം അതിനെ വരവേറ്റു. മദീനയാകെ ശബ്ദമുഖരിതമായി. എന്താണ് ഈ ബഹളമെന്ന് ആയിഷ ചോദിച്ചപ്പോൾ അബ്ദുറഹ്മാൻ ഔഫിന്റെ കച്ചവട ചരക്കുമായി 700 ഒട്ടകങ്ങൾ വന്നിട്ടുണ്ടെന്ന് മറുപടി കിട്ടി. തത്സമയം അവർ പ്രസ്താവിച്ചു, ദുനിയാവിൽ അള്ളാഹു അദ്ദേഹത്തിന് നൽകിയതിൽ അവർ അനുഗ്രഹം ചെയ്യട്ടെ, ആഖിറത്തിൽ പ്രതിഫലമാണ് ഏറ്റവും വലുത്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഇഴഞ്ഞു സ്വർഗത്തിൽ കടക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഒട്ടകങ്ങൾ മുട്ടുകുത്തുന്നതിന് മുമ്പ് ആയിഷയുടെ പ്രസ്താവനയെക്കുറിച്ച് അദ്ദേഹം മനസ്സിൽ ഭൂതകാല സ്മരണകൾ തള്ളിക്കയറി. ഇബ്നു ഔഫ്, താങ്കൾ ധനികനാണ്, താങ്കൾ ഇഴഞ്ഞു സ്വർഗത്തിൽ കടക്കും, അതുകൊണ്ട് അള്ളാഹുവിന് കടം കൊടുക്കുക, താങ്കളുടെ പാദങ്ങൾ അവൻ മോചിപ്പിക്കും എന്ന് തിരുമേനി ഒരിക്കൽ തന്നോട് നേരിട്ട് പറഞ്ഞു. അദ്ദേഹം ഓർത്തു. ആയിഷയുടെ അടുക്കൽ പാഞ്ഞെത്തിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചു, ഉമ്മ, തിരുമേനി അത് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ അതെ എന്ന് അവർ മറുപടി നൽകി. അപ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ചു, കഴിയുമെങ്കിൽ ഞാൻ നിവർന്നു തന്നെ സ്വർഗത്തിൽ കടക്കും. ഉമ്മ, നിങ്ങളെ സാക്ഷി നിർത്തി ചരക്കുകളടക്കം ഈ ഒട്ടകങ്ങളെ മുഴുവൻ ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ നീക്കുന്നു. ധനത്തിന്റെ അടിമയായിരുന്നില്ല അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, യജമാനായിരുന്നു. ഇരു കൈകൾ കൊണ്ടും രഹസ്യമായും പരസ്യമായും അദ്ദേഹം വാരിക്കോരി ദാനധർമ്മം ചെയ്തു. 40,000 വെള്ളി നാണയം ദാനധർമ്മം ചെയ്ത അധിക നാൾ കഴിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം 40,000 സ്വർണ്ണ നാണയം ദാനധർമ്മം ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ പുണ്യയുദ്ധത്തിന് 500 പേരെ സ്വന്തം ചെലവിൽ അദ്ദേഹം കുതിരപ്പുറത്തയച്ചു. ഇതേ ആവശ്യത്തിന് 1500 ഭടന്മാരുടെ ചെലവ് അദ്ദേഹം വഹിക്കുകയുണ്ടായി. മരണസമയത്ത് തന്റെ നിരവധി അടിമകളെ അദ്ദേഹം മോചിപ്പിച്ചു. ജീവിച്ചിരിപ്പുള്ള 100ഓളം വരുന്ന ബദർ യോദ്ധാക്കൾക്ക് 400 സ്വർണ്ണ നാണയം വീതം അദ്ദേഹം നൽകാമെന്ന് വസിയത്ത് ചെയ്തു. നബിയുടെ ഭാര്യമാർക്കും ഉദാരമായ സംഖ്യ കൊടുക്കാൻ ഏർപ്പാട് ചെയ്തു. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ സൽസബീൽ കുടിക്കട്ടെ എന്ന് ആയിഷ റളിയല്ലാഹു ഇടയ്ക്കിടെ പ്രാർത്ഥിക്കാറുണ്ട്. ഇത്രയധികം ദാനധർമ്മം ചെയ്തിട്ടും അനന്തരാവകാശികൾക്ക് കിട്ടിയ സ്വത്ത് അപാരമായിരുന്നു. 1000 ഒട്ടകം, 100 കുതിര, 3000 ആട്, കണക്കില്ലാത്ത സ്വർണക്കട്ടികൾ തുടങ്ങിയ സ്വത്തിൽ 4 ഭാര്യമാർക്ക് വീതം കണക്കാക്കിയപ്പോൾ ഓരോ ഭാര്യമാർക്കും കിട്ടിയത് 80,000 സ്വർണ്ണ നാണയത്തിന്റെ സ്വത്താണ്. സ്വത്ത് ജീവിത രീതിയിലോ ആദർശത്തിലോ സ്വഭാവത്തിലോ സ്വാധീനം ചെലുത്തില്ലെന്നാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ സവിശേഷത. സ്വന്തം അടിമകളുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ അന്യർക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം പ്രൗഢിയോ ആർഭാടമോ ഇല്ലാതെയാണ് അദ്ദേഹം ജീവിച്ചത്. പ്രതാപം നിലനിർത്താൻ പണക്കാർ അധികാരവും സ്ഥാനങ്ങളും കൊതിക്കുന്ന പതിവാണ്. ഖലീഫ ഉമറിന് ശേഷം മുസ്ലിങ്ങളുടെ നായകത്വവും ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ ആധിപത്യവും സ്വായത്തമാക്കാൻ കിട്ടിയ അവസരം അദ്ദേഹം തിരസ്കരിക്കുകയുണ്ടായി. താൻ രൂപീകരിച്ച 6 അംഗ സംഘത്തിൽ നിന്ന് ഒരാളെ ഖലീഫയാക്കണമെന്നായിരുന്നു ഉമറിന്റെ നിർദ്ദേശം. എല്ലാ കണ്ണുകളും അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ നേർക്കാണ് തിരിഞ്ഞത്. ചിലർ അത് തുറന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തു. തത്സമയം അദ്ദേഹം പറഞ്ഞത് ഇതാണ്: അള്ളാഹു ആണ് സത്യം, ഒരു കുന്തം എന്റെ തൊണ്ടയിൽ കുഴിയിൽ വെച്ച് മറുഭാഗത്ത് കുത്തിയൊടിക്കുകയെന്നാണ് ഇതിനേക്കാൾ ഭേദം. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തുടക്കത്തിൽ തന്നെ ഒഴിഞ്ഞു.
ശേഷിച്ച 5 ആളുകളിൽ നിന്ന് വേണം ഇനി ഒരു ഭരണത്തലവനെ തെരഞ്ഞെടുക്കാൻ. അതാരായിരിക്കണമെന്ന് നിർദ്ദേശിക്കാനുള്ള അധികാരം എല്ലാവരും അദ്ദേഹത്തിന് വിട്ടുകൊടുത്തു. നബി തിരുമേനി തങ്ങളെ ആകാശവാസികൾക്കിടയിലെ വിശ്വസ്തനെന്നും ഭൂമിയിൽ വിശ്വസിക്കുന്നവർക്കിടയിൽ വിശ്വസ്തനെന്നും വിശേഷിപ്പിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അലി ഇബ്നു അബി ത്വാലിബ് അനുസ്മരിച്ചു. അങ്ങനെ Usman bin Affan Abdurrahman bin Auf നിർദ്ദേശിക്കുകയും മറ്റുള്ളവർ അതിനോട് യോജിക്കുകയും ചെയ്തു. അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ മരണാവസരത്തിൽ അദ്ദേഹത്തെ തന്റെ മുറിയിൽ നബിയുടെയും അബൂബക്കർ റളിയല്ലാഹുവിന്റെയും ഉമർ റളിയല്ലാഹുവിന്റെയും സമീപത്തായി മറമാടണമെന്ന് ആയിഷ അഭിപ്രായപ്പെട്ടു. പക്ഷേ എളിയവനായ താൻ ആ മഹാപുരുഷന്മാരോടൊപ്പം ശയിക്കുന്നത് അപമര്യാദയാണെന്നും താൻ അതിന് യോഗ്യനല്ലെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിന്റെ ജീവിതചര്യകൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.